ഹായ് ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും കൂടി എനിക്ക് നേരിട്ട് വരാൻ പറ്റുന്നില്ല, യാത്രയിലുമൊക്കെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ എല്ലാ വീടുകളിലും പറയുന്ന പോലെ പരമോന്നത കോടതിയായ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് തീർച്ചയായിട്ടും പരാമർശമുണ്ടാകണമെങ്കിൽ മാത്രമേ ഈ കള്ളക്കേസ് കൊടുക്കുന്ന ഇവറ്റുകൾക്കൊക്കെ തിരിച്ചടിയാവൂ എന്ന് ഞാൻ കൃത്യമായിട്ട് എല്ലാ വീഡിയോയിലും എവിടെയൊക്കെയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നിൽ ലാസ്റ്റ് ആയിരിക്കാം, ഒന്നിൽ ഇടയ്ക്കായിരിക്കും, എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി, നമ്മുടെ രാജ്യത്തിലെ പരമോന്നത കോടതിയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. അതുപോലെ തന്നെ ഓരോ ഓരോ സംസ്ഥാനങ്ങളിലും അതാത് സംസ്ഥാനങ്ങളുടെ പരമോന്നത കോടതികളാണ് ഹൈക്കോടതികൾ. ഇവരിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും ഒബ്സർവേഷൻസും പരാമർശങ്ങളും ഉണ്ടാവണം. ഇപ്പോൾ സുപ്രീം കോടതി നിർണായക ഉത്തരവുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു സത്യം പറഞ്ഞാൽ അത് വായിച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ വ്യക്തമായിട്ട് ഞാൻ വന്നതിന് ശേഷം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ എന്നാലും ഇത് സംസാരിക്കേണ്ട കാര്യമാണ്. രാവിലെ തന്നെ ആ ഒരു ഉത്തരവിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വിവാഹിതയ്ക്ക് കേസ് നൽകാനാവില്ല. വിവാഹിതയായ ഒരു സ്ത്രീക്ക്, ഇത് തന്നെയല്ലേ നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറഞ്ഞിട്ട് കേസ് നൽകാനാവില്ല. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു അഭിഭാഷകനെതിരെ ഒരു വനിതാ അഭിഭാഷക കൊടുത്ത കേസാണ്. ഒരു വനിതാ അഭിഭാഷക ഒരു അഭിഭാഷകനെതിരെ കൊടുത്ത കേസ് സുപ്രീം കോടതി കോഷ് ചെയ്തു, റദ്ദാക്കിയിരിക്കുകയാണ്. 33-കാരിയായ ഒരു സ്ത്രീയാണ് പരാതി കൊടുത്തത്. അവർ ഓൾറെഡി വിവാഹിതയായിരുന്നു, ഒരു കുട്ടിയുമുള്ള ഒരാളായിരുന്നു. പിന്നീട് അതിനുശേഷം ഈ അഭിഭാഷകനുമായിട്ട് ബന്ധത്തിലേർപ്പെടുകയും പ്രണയത്തിലേർപ്പെടുകയും അതിനുശേഷം അവർ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും അതിനുശേഷം അവർ ഗർഭിണിയാവുകയും നിർബന്ധിച്ച് ഗർഭഛിദ്രം, അവരെ കൊണ്ട് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിച്ചു എന്നുമാണ് ആ കേസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആദ്യ പരാതിക്കാരിയുടെ കേസിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അതുമായിട്ട് വളരെ അടുത്ത സാമ്യമാണ്. ഈ ആദ്യ പരാതിക്കാരിക്ക് യഥാർത്ഥത്തിൽ അവരുടെ ആദ്യ വിവാഹത്തിൽ, ആദ്യ വിവാഹം എന്നല്ല, അവരുടെ വിവാഹത്തിൽ അവർക്ക് കുട്ടിയില്ല എന്നുള്ള ഒരു അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ആ കേസിൻ്റെ സിമിലാരിറ്റി സെയിമാണ്. ഭയങ്കര സിമിലർ ആയിട്ടുള്ളൊരു കേസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വിവാഹിതയായ ഒരു സ്ത്രീക്ക് ഹിന്ദു നിയമം അനുസരിച്ച് 1955 ഹിന്ദു ആക്ട് അനുസരിച്ച് ഒരു വിവാഹിതയ്ക്ക് ഒരിക്കലും വീണ്ടും വിവാഹം ചെയ്യാനുള്ള ഒരു നിയമമില്ല, റൈറ്റ് ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകുന്നത്, വിവാഹമോചനം നടത്താതെ? ഇപ്പം വിവാഹമോചനത്തിൻ്റെ പ്രൊസീഡിങ്സ് നടക്കുന്നില്ല എങ്കിൽ, അത് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിവാഹമോചനം കിട്ടാതെ ഒരു സ്ത്രീക്ക് വീണ്ടും വിവാഹം ചെയ്യാനുള്ള അവകാശം അല്ലെ റൈറ്റ് ഇല്ല. അത് നിയമപരമായിട്ട് തെറ്റാണ്. അപ്പം അങ്ങനെ സ്വന്തം ഭർത്താവ് അടുത്തിരിക്കുമ്പോൾ അല്ലെ സ്വന്തം ഭർത്താവ് കൂടെയുള്ളപ്പോൾ അല്ലെ വേറെ താമസിച്ചോട്ടെ, വിവാഹം നിയമപരമായിട്ട് വിവാഹ ബന്ധം വേർപ്പെടുത്താതെ ഒരാളുമായിട്ട് അടുക്കുകയും അത് പിന്നെ സെക്സിലേക്ക് അല്ലെങ്കിൽ സെക്ഷൽ റിലേഷനിലേക്ക് അല്ലെങ്കിൽ അവരുടെ ലൈംഗിക ബന്ധത്തിലേക്ക് ആവുകയും അതിനുശേഷം അവർ ഗർഭിണിയാവുകയും എന്തായാലും പിന്നെ അതിനുശേഷം അവർ വിവാഹം കഴിക്കാമെന്നുള്ള വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊരിക്കലും പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള കേസുകൾ നോക്കാൻ കോടതികൾ കൃത്യമായി നിരീക്ഷിക്കണം എന്നാണ് പ്രത്യേകിച്ചും പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് യഥാർത്ഥത്തിൽ പീഡനത്തിന് ഇരയാകുന്ന നിരപരാധികളായ സ്ത്രീകൾക്ക് നീതി നിഷേധമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. കാരണം ഈ വിവാഹിതരായ പെണ്ണുങ്ങളൊക്കെ വേറെ ബന്ധത്തിലേക്ക് പോയിട്ട് ആ ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ പാളിച്ചകളുണ്ട്. ഇത് തന്നെ കോടതി കൃത്യമായിട്ട് പറഞ്ഞേക്കുന്ന, ഞാൻ ആ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ബന്ധത്തിലൊരു പാളിച്ച ഉണ്ടാകുമ്പോൾ നമ്മൾ വിവാഹിതരായ ഒരാൾ വേറൊരാളുമായിട്ട് പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട് ആ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ അയാൾക്കെതിരെ എന്താ പറയുക, ഒരു ആയുധമായിട്ട്, ഒരു പീഡന ആരോപണം ഉന്നയിക്കാൻ ഒരു ആയുധമായിട്ടെടുത്ത് പുറത്തിടുക, അയാൾക്കെതിരെ പരാതി കൊടുക്കുക, അയാളെ അറസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള നടപടികൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഹിന്ദു മാരേജ് ആക്ട് 1955 പ്രത്യേകിച്ച് പറയുന്നുണ്ട്, വിവാഹിതരായ സ്ത്രീകൾക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് ഈ ഒരു, ഞാൻ എപ്പോഴും പറയത്തില്ല, ഒരു വിവരവും ബോധവും പൊക്കണവും ഇല്ലാത്ത കുറേ എണ്ണം വന്നിരുന്നിട്ട് അത് ഞാൻ ഓരോ വീടുകളിലും പറഞ്ഞിട്ടുണ്ട്, മജിസ്ട്രേറ്റ് നമ്മൾ കോടതികളിലിരിക്കുന്ന നീതിന്യായ പീഠത്തിലിരിക്കുന്ന ആൾക്കാർക്ക് പോലും അറ്റ്ലീസ്റ്റ് ഈ നിയമത്തിൻ്റെ ഒരു അറ്റവും മുറിയും പോലും അറിയില്ലേ, ഒന്ന് വായിച്ചിട്ടില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഒരു 10 വർഷമെങ്കിലും വക്കീൽ പ്രൊഫഷനുള്ള ആൾക്കാർ, ഒരു 7 വർഷമെങ്കിലും വക്കീൽ പ്രൊഫഷൻ ഏറ്റവും കുറഞ്ഞ ഉള്ള, അല്ലെ 10 വർഷം ഉള്ള ആൾക്കാരെ മാത്രമേ ഈ മജിസ്ട്രേറ്റ് തസ്തികയിലൊക്കെ നിയമിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇവർക്ക് ഇത്രമാത്രം ഒരു അറിവുമില്ല. അല്ലെങ്കിൽ ഇവർക്ക് വർഷം തോറും ഒരു 2 മാസത്തെ അപ്ഡേഷൻസ് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും പുതിയ നിയമങ്ങൾ വരുമ്പോൾ അതിൻ്റെ ആ ഒരു ട്രെയിനിങ് കൊടുക്കണം. അല്ലെങ്കിൽ ഇതൊക്കെയായിരിക്കും സംഭവിക്കുന്നത്. ഒരു വ്യക്തിയെ പിടിച്ചു കൊണ്ടുവന്ന് രായ്ക്കുരാമനം പാതിരാത്രി രായ്ക്കുരാമനം പിടിച്ചുകൊണ്ടുവന്ന് ജയിലിലടച്ചു 18 ദിവസം. ആരതിന് സമാധാനം പറയും? അയാളുടെ നഷ്ടത്തിന്, അയാളുടെ മാനഹാനിക്ക്, അയാളുടെ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടത്തിന് ആരാണ് സമാധാനം പറയുന്നത്? വിവാഹിതരായ ഈ സ്ത്രീകളും അയാൾ പല ആൾക്കാരെ തേടി ചെന്നു, അല്ലെങ്കിൽ പല ആൾക്കാരെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നൊക്കെയാണല്ലോ ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. ഈ സ്ത്രീകൾ, വിവാഹിതരായ ഈ സ്ത്രീകൾ എന്തിനാണ് അയാളെ അന്വേഷിച്ച് പോണത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് തിരുവനന്തപുരത്തുകാരിയായ ഒരു സ്ത്രീ എന്തിനാണ് അടൂരുള്ള ഒരു മനുഷ്യനെ, ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ തിരക്കി പോകേണ്ട ആവശ്യം എന്താണ്? ഇവിടെ വേറെ നേതാക്കന്മാരൊന്നുമില്ലേ? അതുമല്ല, അവരൊരു CPM ചാനലുകളുമായിട്ട് ബന്ധമുള്ള ഒരുപാട് പത്രക്കാരികളുമായിട്ടും പത്രക്കാരുമായിട്ടും ബന്ധമുള്ള ഒരു സ്ത്രീ, ഒരു ചാനലിൽ ജോലി ചെയ്യുന്ന, ഒരു BJPയുടെ ചാനലിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ എന്തിനാണ്? അപ്പോൾ പർപ്പസ്ഫുള്ളി ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഗൂഢാലോചന അല്ലെങ്കിൽ ഹണി ട്രാപ്പിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നതിൽ പിന്നെ അവിടെ നമുക്ക് അങ്ങനെ പറയാനല്ലേ കഴിയൂ. അതിനെ നിഷേധിക്കാൻ ആർക്ക് കഴിയും? നിഷേധിക്കാൻ കഴിയും വിവരമില്ലാത്ത, ബുദ്ധിയും ബോധവും ഭക്ഷണമില്ലാത്ത കുറേ എണ്ണത്തിന് നിഷേധിക്കാൻ കഴിയും. എന്തായാലും നിർണായക ഉത്തരവാണ് സുപ്രീം കോടതിയുടെ. വളരെ വിപുലമായിട്ട് ആ ഉത്തരവിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഹൈക്കോടതിയിലെ ജസ്റ്റിസ് കൗസർ ഓൾറെഡി പറഞ്ഞതാണ്, ഇത് നേരത്തെ തന്നെ പറഞ്ഞതാണ്, വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി പിന്നെ എന്താ പറയുന്നത്, നമുക്ക് പരാതികൾ, ഒരു പുരുഷനെതിരെ പരാതികൾ കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് ജസ്റ്റിസ് കൗസർ നേരത്തെ ഹൈക്കോടതി, നമ്മുടെ കേരള ഹൈക്കോടതി ജഡ്ജായിട്ടുള്ള ജസ്റ്റിസ് കൗസർ പറഞ്ഞിരിക്കുകയാണ്. ജസ്റ്റിസ് കൗസർ പറഞ്ഞ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ആ പേര് കറക്റ്റായി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് ആൾക്കാരുടെ പേര് കേൾക്കുന്നതുകൊണ്ട് പുള്ളിയുടെ പിന്നെ പേര് ഞാൻ ആദ്യം തെറ്റിച്ചാണ് പറഞ്ഞത്, പിന്നീട് ഞാൻ കറക്റ്റാക്കി പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ജസ്റ്റിസ് കൗസറിൻ്റെ ബെഞ്ചിലാണ് ഇപ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബെയിൽ ആപ്ലിക്കേഷൻ വെച്ചിരിക്കുന്നത്, വിധി പറയാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഉത്തരവിൽ ഒരു പ്രത്യേക കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. പരസ്പരം അവർക്കിഷ്ടപ്പെട്ട്, ഇപ്പം വിവാഹിതരായ സ്ത്രീകൾ ഒരാളിനെ ഇഷ്ടപ്പെട്ട് അവരൊരുമിച്ച് ചേർന്ന് ലാസ്റ്റ് അവരുടെ ശാരീരിക ബന്ധത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെയാണ് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമെന്ന് പറയുന്നത്. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഇതൊരിക്കലും പീഡനമാകില്ല. ഇത് ഈ ഒരു കാര്യങ്ങളും പ്രത്യേകമായിട്ടും ആ ഒരു പിന്നെ സുപ്രീം കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഒരു വനിതാ അഭിഭാഷക കൊടുത്ത, ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു അഭിഭാഷകനെതിരെ ഒരു വനിതാ അഭിഭാഷക കൊടുത്ത കേസാണ്. അവർ പിന്നെ പ്രണയിച്ചു, പിന്നെ അതിനുശേഷം അയാളായിരുന്നു അവരെ കൊണ്ടുപോകണതും വരുന്നതും ഒക്കെ അങ്ങേരായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ആ വക്കീൽ അയാളും അവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ടായി, അവർ പിരിഞ്ഞു. ഈ കുട്ടി പിന്നെ നിർബന്ധം പിടിച്ച് ടാബ്ലറ്റ് കൊടുത്തോ പിന്നെ മറ്റോ നിർബന്ധിച്ചിട്ട് ഗർഭഛിദ്രം നടത്തി എന്നുള്ളതും അതിനകത്ത് വളരെ ഗുരുതരമായിട്ട് ആരോപിച്ചതാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും എല്ലാം വളരെ വ്യക്തമായിട്ട് സുപ്രീം കോടതി പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് അത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പം സംഭവിക്കാൻ പോണത്. ഇപ്പം ഇവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ചെറുപ്പക്കാരനെ ഏതൊക്കെ രീതിയിൽ തകർക്കണമെന്ന് ആലോചിച്ചിട്ട് നടക്കുന്ന ആൾക്കാരിനി എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. കാരണം ഈ ഒരു വാർത്ത പറയുമ്പോൾ തന്നെ അത്രയ്ക്ക് വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ വലിയ ഒരു വിഷമം പോലെയാണ് ഈ വാർത്തയൊക്കെ പറയുന്ന വാർത്ത നമ്മുടെ ആൾക്കാർക്കുള്ള ഒരു ഇത്. പിന്നെ ഏഷ്യാനെറ്റ് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഭേദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും മറ്റുള്ള ചാനലുകൾക്കൊക്കെ ഈ ഒരു ഇത്രയും വലിയ ഒരു വാർത്ത, രാജ്യത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാർത്തയാണ് ഈ വാർത്ത പറയാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ഏഷ്യാനെറ്റിൽ നിന്നെടുത്ത ഒരു സ്ക്രീൻഷോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വാർത്ത പറയാൻ തന്നെ വളരെ ബുദ്ധിമുട്ട്. ഇത് ഒരു നമ്മുടെ പ്രത്യേകിച്ചും ഇപ്പം ഈ സാഹചര്യം, കേരളത്തിൻ്റെ ഈ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഉത്തരവാണ്. കാരണം നമ്മളിത് സ്ഥിരമായിട്ട്, ഞാനൊക്കെ വീഡിയോ ഇടുമ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസൊന്നും ഒരുപാട് പേരിലേക്ക് പോകണില്ലല്ലോ. നമ്മളൊക്കെ ചെറിയൊരു യൂട്യൂബ് ചാനലല്ലേ. അപ്പം നമ്മളൊക്കെ കുറച്ചും കൂടി ആൾക്കാർ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ചാനലൊക്കെ നന്നായിട്ട് കയറിപ്പോയേനെ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും പിന്നെ ഹൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ, നമ്മളെ വീഡിയോയും നമ്മുടെ ചാനലും കയറിപ്പോകാൻ. ഇതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും കുറ്റം പറയുകയല്ല. നമ്മൾ നീതി നിഷേധം കാണുമ്പോൾ ഒരു മനുഷ്യന് കിട്ടേണ്ട ഒരു നിയമപരിരക്ഷയുണ്ട്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിയമമുള്ള രാജ്യമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഏതൊരു വ്യക്തിക്കും നിയമപരിരക്ഷയുണ്ട്. അതിപ്പോൾ ഏത് പാർട്ടിക്കാരായാലും, അത് BJP ആയാലും CPM ആയാലും കോൺഗ്രസ് ആയാലും, ഒരു വ്യക്തിക്കെതിരെ നടക്കുന്ന നീതി നിഷേധം കാണുമ്പോൾ നമ്മളത് പ്രതികരിക്കുക തന്നെ ചെയ്യണം. പിന്നെ ഒരു പ്രധാനമായിട്ട് ഇവിടെ ഫേക്ക് ഫെമിനിസ്റ്റുകൾ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ ഫെമിനിസം എന്ന് പറയുന്നതും ഒരു സ്ത്രീകളെ ഒരു എന്താ പറയുക അതിജീവനത്തിലേക്ക് കൊണ്ടുവരിക. അതിജീവിത എന്ന് പറയുമ്പോൾ എന്താണ്? ബലാത്സംഗം ചെയ്ത സ്ത്രീകളല്ല അതിജീവിതമാർ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ അതിജീവിതമാർ എന്ന് നമ്മൾ ജീവിക്കാൻ, നമുക്കൊരു രോഗത്തിൽ നിന്ന് അതിജീവനം നേടിയാൽ അവർ അതിജീവിതമാരാണ്. ഒരു ജീവിത സാഹചര്യം നമ്മൾ എല്ലാം തകർന്ന് തരിപ്പണമായി, മക്കളെ വളർത്തണം, എല്ലാത്തിൽ നിന്നും ഒന്നും പറ്റുന്നില്ല, നമ്മളൊരു കൈത്തൊഴിൽ ചെയ്ത് ആ ജീവിതത്തിനെ കൊണ്ടുവന്നാൽ നമ്മൾ അതിജീവനമാണ്. അവിടെയും നമ്മൾ അതിജീവനത്തിൻ്റെ ഒരു പാതയിലാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ കൈപിടിച്ച് കൊണ്ടുവരുന്നതായിരിക്കണം അതിജീവിതകളെ സഹായിക്കുക എന്നുള്ളത്. അല്ലാതെ ഈ കല്യാണം കഴിച്ച സ്ത്രീകൾ ചിലപ്പോൾ കല്യാണം കഴിച്ച സ്ത്രീകളെ പല രീതിയിലും ആക്രമിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളിപ്പം ഞാനൊരു വിവാഹിതയാണ്, ഞാൻ എവിടെയെങ്കിലും അറിയാത്ത ഒരു സ്ഥലത്ത് എനിക്ക് ചെല്ലേണ്ടി വന്നു. ആ ചെല്ലേണ്ടുന്ന സാഹചര്യം ഒരാളിനെ കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ സോറി, അപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളെ കൂട്ടമായിട്ട് ആരെങ്കിലും ആക്രമിക്കുകയാണ്. അപ്പോൾ അത് ബലാത്സംഗമാണ്. ഇത് നമ്മൾ ഒരാൾ നമ്മളെ ബുദ്ധിമുട്ടിച്ച് അയാളുടെ വരുതിയിലെത്തിക്കാൻ വേണ്ടി കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്താണോ? അല്ലല്ലോ. ഇവരെല്ലാം അയാളെ തേടിപ്പിടിച്ച് സോഷ്യൽ മീഡിയ വഴി അയാളെ കണ്ടെത്തി, അയാളുടെ ഫോൺ നമ്പറും അയാളുടെ എല്ലാം കണ്ടെത്തി അയാളെ അങ്ങോട്ട് ചെന്ന് അയാളെ ചാറ്റ് ചെയ്ത് അയാളുമായിട്ട് പ്രണയബന്ധത്തിലേർപ്പെട്ടു. നമ്മളിപ്പോൾ ഒരാളുമായിട്ട് ഒരു ആവശ്യത്തിന് വേണ്ടി ചാറ്റ് ചെയ്യുമ്പോൾ അയാളുടെ വാക്കുകൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതൊരു വേറൊരു റൂട്ടാന്ന് ഏതൊരു സ്ത്രീക്കും മനസ്സിലാവും അല്ലേ? സംസാരിക്കുന്ന രീതികൾ കാണുമ്പോൾ നമ്മളത് ഇഷ്ടപ്പെടുന്നു, കുഴപ്പമില്ല, നമുക്കിങ്ങനെ തന്നെ പോകാം എന്ന് വിചാരിക്കുമ്പോൾ നമ്മളത് കണ്ടിന്യൂ ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ വെച്ചിട്ട് സാറേ സോറി, അല്ലെങ്കിൽ ചേട്ടാ സോറി, അല്ലെങ്കിൽ നീ വിചാരിക്കുന്ന ഒരാളല്ല, എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഒഴിവാവും അല്ലേ? ഇതൊന്നുമല്ല, അവരുമായിട്ട് പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട് അത് കഴിഞ്ഞതിന് ശേഷം പ്രണയബന്ധം കഴിഞ്ഞതിൻ്റെ അങ്ങേയറ്റം നമ്മൾക്കൊരു പ്രണയം എന്ന് പറയുമ്പോൾ അത് മനസ്സുകൊണ്ടാണ് പ്രണയിക്കുന്നത്, ശരീരം കൊണ്ടൊക്കെ പ്രണയിക്കുന്ന ഏതെല്ലാം അവസ്ഥയിൽ കഴിഞ്ഞതിന് ശേഷമാണ് ശാരീരിക പ്രണയം. എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത് കേട്ടോ. നമ്മൾ മനസ്സുകൊണ്ട് ഒരാളെ പ്രണയിച്ചാലും എത്രയോ കാലം നമ്മൾ ഈ ശാരീരിക ബന്ധമൊക്കെ എന്താ നമ്മൾ ഈ എന്താ പറയുക ആ ഒരു സെക്ഷൽ റിലേഷനിലേക്ക് എത്തണമെങ്കിൽ ഏറ്റവും ആ ഒരു പ്രണയത്തിൻ്റെ പാരമ്യതയിൽ അങ്ങേയറ്റത്ത് എത്തണമെങ്കിൽ മാത്രമാണ് ഒരു ശാരീരിക ബന്ധത്തിലേക്ക് എത്താൻ കഴിയും. ചിലപ്പോൾ എൻ്റെ ഒരു മുതുക്ക് മനസ്സായതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നും ആവശ്യം ഉണ്ടാവില്ല. ജസ്റ്റ് കണ്ട് ഒരു 2-3 ദിവസം ചാറ്റ് കഴിയുമ്പം തന്നെ ശാരീരിക ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന അവസ്ഥയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഒരു മുതുക്ക് മനസ്സിൽ ഞാൻ വിചാരിക്കുന്ന പ്രണയബന്ധത്തിലൊക്കെയായി ആ പ്രണയത്തിൻ്റെ അങ്ങേയറ്റം അത് എത്രയോ കാലം കഴിയണം നമ്മൾ പ്രണയിച്ച് ആ വ്യക്തിയെ മനസ്സിലാക്കി ആ വ്യക്തി നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കി നമുക്ക് ആ സ്നേഹം നഷ്ടപ്പെടാതിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ആ ഒരു ശാരീരിക ബന്ധത്തിലേക്ക് അതേ അങ്ങേയറ്റത്തെ അവസ്ഥയിൽ എത്തുമ്പോഴായിരിക്കും ശാരീരിക ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നത്. അപ്പം ഇവർ ഇവരൊക്കെ ചെറുപ്പക്കാരും പൊടി പിള്ളേരൊന്നും അല്ല, ഇവരെല്ലാം 30 വയസ്സ് കഴിഞ്ഞ ആൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ 30+ ഉള്ള ആൾക്കാരൊക്കെയാണ് ഇവരെങ്കിൽ ഇവർക്കെന്താ, ഇവർ പിന്നെ ഈ ഒരു നിമിഷം അവർക്ക് ചിന്തിച്ചൂടെ വേണ്ടാന്ന് വെച്ചാൽ പോവുക. അപ്പോൾ ഇതൊന്നുമല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം, ഇയാളെ കുരുക്കണം, ഇയാളൊരു പ്രശസ്തനാണ്, ഇയാളുടെ ആളാണെന്ന് പറഞ്ഞ് നിൽക്കാം. അതുപോലെ ഇയാൾ ചിലപ്പം കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഇയാളെ ഭാര്യയായെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലസി നടക്കാം, ഇയാൾ നാളെ ഒരു മിനിസ്റ്ററായിട്ട് വരേണ്ട ഒരാളാണ്. അതുമല്ല വളരെ മിടുക്കനായിട്ടുള്ള, സംസാരിക്കാനായാലും എല്ലാത്തിനും മിടുക്കനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പം ഇയാളെ എങ്ങനെയെങ്കിലും ഒരു ട്രാപ്പിൽ ഉൾപ്പെടുത്തി ഇയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം, അല്ലെങ്കിൽ ഇയാളുടെ ഒരു കുട്ടീനെ ഗർഭം ധരിക്കാം, അപ്പം ഇയാൾ വിവാഹം കഴിക്കും എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചിട്ടുണ്ടാവുക. അതിന് തിരിച്ചു പറയുന്നുണ്ട്, ഇയാൾ കൊണ്ടുവന്നിട്ട് ഇയാളൊരു കുട്ടി, എനിക്കൊരു കുട്ടിയായി കഴിഞ്ഞാൽ വിവാഹം വീട്ടുകാർ വിവാഹം നടത്തിത്തരും എന്നുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് വിവാഹം എന്താ പറഞ്ഞാൽ എന്താ ഈ ഒരു ബന്ധത്തിലേക്ക് കടന്നത്, അല്ലെ ബന്ധത്തിൽ അവർ സമ്മതിച്ചത്, അങ്ങനെയാണ് ഗർഭമുണ്ടാക്കിയത് എന്നൊക്കെയുള്ള വെറും തൊടുനായം ഉണ്ടല്ലോ, നമ്മൾ വിവരമില്ലാത്ത തൊടുനായം പറയുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും, എന്ന് പറഞ്ഞാൽ കുറേ പത്രക്കാരും അതുപോലെ തന്നെ കുറേ ഫേക്ക് ഫെമിനിസ്റ്റുകളും. അപ്പം ഇവർക്കെല്ലാം ഒരു വലിയ തിരിച്ചടിയാണ്. കാരണം യഥാർത്ഥ ബലാത്സംഗ കേസുകൾ, കോടതി പറഞ്ഞിരിക്കുന്ന യഥാർത്ഥ ബലാത്സംഗ കേസുകൾ താഴെയുള്ള കോടതികൾ, ഇപ്പം ലോവർ കോടതിയായാലും ഏത് കോടതിയായാലും തിരിച്ചറിയണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം യഥാർത്ഥ ബലാത്സംഗ കേസിലെ ഇരകൾക്ക്, അവർക്ക് ആ പരാതിക്കാർക്ക് അല്ലെ ആ ഇരകൾക്ക് നീതി നിഷേധമുണ്ടാവും. കാരണം ഇതേപോലെ തന്നെ ആർക്കെതിരെയും ഏതൊരു പുരുഷനെതിരെയും ബലാത്സംഗ കേസ് ആരോപിക്കാമെങ്കിൽ യഥാർത്ഥമായിട്ട് പീഡനം നടന്ന സ്ത്രീക്ക് അവിടെ ഒരു നീതി നിഷേധമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു ബലാത്സംഗ കേസ് കോടതികൾ കൃത്യമായിട്ട് പരിശോധിക്കണം. ഇപ്പം മൂന്നാമത് പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത മജിസ്ട്രേറ്റൊക്കെ ഇത് കൃത്യമായിട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. കാരണം അവർ എന്ത് കണ്ടിട്ടാണ് ഒരു വ്യക്തിയെ റിമാൻഡ് ചെയ്തത്? അല്ല, ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ആ ഒരു സ്ത്രീ, ആ ഒരു ലേഡി മജിസ്ട്രേറ്റ് അവരെന്ത് കണ്ടിട്ടാണ് ഒരു വ്യക്തിയെ, ഒരു MLA ആയിട്ടുള്ള ഒരാളിനെ ഒരു ഇമെയിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു വിവരവും ഇല്ലാത്തൊരു പോലീസ് ഉദ്യോഗസ്ഥയുടെ പിന്നെ നേതൃത്വത്തിലുള്ള പോലീസ്, ഒരു വിവരവും, അവരൊക്കെ എന്തിനാണോ എന്തോ IPS എന്തിനാണോ എന്തോ ഇവരൊക്കെ പഠിച്ച. IPS എന്നും IAS എന്ന് പറയുന്നൊരു വലിയ സംഭവങ്ങളൊന്നുമില്ല, വലിയ പഠിത്തവും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് പ്രാക്ടീസ് ചെയ്ത് ഒരു എൻട്രൻസ് എക്സാം പോലെ അതിനകത്ത് പാസ്സായി കഴിഞ്ഞാൽ ഒരു വർഷത്തെ ട്രെയിനിങ്, ഇത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ വിവരമല്ലേ ഇവർക്ക് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന IPS IAS ഒക്കെ ഏതാണ്ട് വലിയ സംഭവമാണെന്നാണ്. സിവിൽ സർവീസ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ സാധാരണക്കാരൊരു PG degree എടുക്കുന്ന പോലെ PG degree പോലും എടുക്കുന്ന അത്രയൊന്നും ഇല്ല ഒരു IPS ഓഫീസറിൻ്റെ വിവരം. അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ തലപ്പത്തിരിക്കുന്ന ഈ IPS ഓഫീസറിൻ്റെ പിന്നെ എന്താ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒരു ഇമെയിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തു, അതൊരു നിയമസഭാ സാമാജികനെ അറസ്റ്റ് ചെയ്ത് ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ മജിസ്ട്രേറ്റിന് ഒരു ബോധം വേണ്ടേ? ഇയാൾ വിവാഹിതനല്ല, ഒരു വിവാഹിതയായ ഒരു സ്ത്രീയാണ്, അങ്ങനെ പിന്നെ ഒരു ഇമെയിൽ പരാതിയാണ്, പരാതിക്ക് പോലും യാതൊരു തരത്തിലുള്ള ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ഒരു പരാതിയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, കാരണം ഇതെനിക്കൊരു റിമാർക്കായി വരും, മുൻ മുകളിലോട്ട് കോടതികളുണ്ട്. ഞാനിത് ഇങ്ങേയറ്റത്തെ ഒരു ലോവർ കോടതിയാണ്, മുകളിലോട്ടുള്ള കോടതികൾ എന്നെ വിമർശിക്കും. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല, ഇത് സമൂഹം ഏറ്റെടുക്കും. ഇതൊക്കെ മനസ്സിലാക്കിക്കൂടെ? ഇതൊന്നും മനസ്സിലാക്കാതെ അവനെ പിടിച്ച് അങ്ങ് റിമാൻഡ് ചെയ്ത് അങ്ങ് ജയിലിൽ അടയ്ക്കുകയാണ്. അതിനുശേഷം വീണ്ടും അങ്ങ് പിന്നെ എക്സ്റ്റെൻഷൻ ചെയ്യുകയാണ്, എക്സ്റ്റെൻഡ് ചെയ്യുവാണ്. ആ ഒരു റിമാൻഡ് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത ആ വ്യക്തിനെ 4 ദിവസം കൂടി അങ്ങ് ആ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. എന്താണ് 18 ദിവസം ഒരു മനുഷ്യനെ ജയിലിലടച്ചു? ഇതിനൊക്കെ ആര് സമാധാനം പറയും? ഇപ്പം എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തീർച്ചയായിട്ടും ഈ ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഈ ഒരു വിമർശനം, എനിക്ക് ഉത്തരവിനെ ഞാൻ പ്രതീക്ഷയില്ല. കാരണം ഇത്രയും വേഗം ഒരു ഉത്തരവ് വരുമെന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. കാരണം അതാണ് ദൈവം, നമ്മൾ എന്ത് പറഞ്ഞാലും ദൈവം കൂടെ ഉണ്ടെന്ന് പറയുന്നത് അതിനാണ്. കാരണം ഇവരുടെ പൊള്ളത്തരങ്ങൾ ഒരു വ്യക്തിയെ തകർക്കാൻ വേണ്ടിയിട്ട് കുറേ സ്ത്രീകളും കുറേ പിന്നെ ആൾക്കാരും കുറേ പത്രക്കാരും കുറേ രാഷ്ട്രീയക്കാരും കൂടി ചേർന്ന് ഗൂഢാലോചന നടത്തുമ്പോൾ അത് നമ്മൾ ഇപ്പോഴത്തെ, ഞാൻ പറയത്തില്ല, ഇപ്പോഴത്തെ നാടകത്തിലൊക്കെ വിജയിക്കും, പക്ഷേ അതിനൊരിക്കലും ആയുസ്സുണ്ടാവില്ല. ഇതെല്ലാം ശാശ്വതമല്ല. ഇതെല്ലാം ഒരു നിമിഷത്തെ ഒരു സന്തോഷവും ഇവരുടെ നാടകം, ഞങ്ങളെ നാടകം ജയിച്ചു, ഒരുത്തനെ ജയിലിലടയ്ക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ മാത്രമുള്ള കാര്യത്തിൽ ഒരു നിമിഷത്തെ സന്തോഷത്തിൽ അവിടെ തീരും. ഇതൊന്നും ശാശ്വതമായിട്ട് നടക്കുന്ന കാര്യമല്ല എന്ന് ഞാൻ പറഞ്ഞത് കൃത്യമായി. അപ്പോൾ എന്തായാലും ഞാൻ എപ്പോഴും പറയും, പരാമർശങ്ങളും ഒബ്സർവേഷൻസെങ്കിലും നടത്തണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. കോടതികൾ, പരമോന്നത നീതിന്യായ കോടതി ഒരു പരാമർശമെങ്കിലും അല്ലെങ്കിൽ ഒരു പിന്നെ ഒബ്സർവേഷൻസ് എങ്കിലും ഈ കാര്യങ്ങൾ നടത്തണം. പക്ഷേ നിർണായകമായ ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ ഭയങ്കര സന്തോഷം. എൻ്റെ ലൈഫിൽ ഞാൻ വളരെ ചുരുക്കം സമയത്താണ് ഞാനൊന്ന് സന്തോഷിച്ചു, ഒന്ന് ഒരു വാർത്ത കണ്ടിട്ടൊന്ന് ചിരിക്കണത്. കാരണം നമുക്കിപ്പോൾ ടി വിയിൽ നോക്കിയിട്ടോ നമുക്കിത് യൂട്യൂബിലെടുത്ത് വെച്ച് ഒരു വാർത്ത കാണുമ്പോൾ നമുക്ക് ദേഷ്യമാണ്, നമുക്കില്ലാത്ത ഫ്രസ്ട്രേഷനും നമുക്ക് ആ സ്ട്രെസ്സും എല്ലാം കൂടി ദേഷ്യം വരും. കാരണം ഇതൊക്കെ ഒരു നിയമം അത്യാവശ്യം പഠിച്ച അല്ലെങ്കിൽ ഒരു കോമൺ സെൻസ് ഉള്ള ഒരു വിവരമുള്ള ആൾക്കാർക്ക് സമാധാനം കിട്ടൂല ഇവിടുത്തെ നാട്ടിലെ ഈ കാര്യങ്ങൾ നടക്കുമ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഇന്ന് ഭയങ്കര കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ആ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ടപ്പോൾ രാവിലെ തന്നെ ഒരു 8:30 മണിയായപ്പോൾ ന്യൂസ് വന്നു. എനിക്കത് ആ PGയുടെ ആ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ് കുറേ ദിവസമായിട്ട് ഞാൻ ഇല്ലാത്ത സമയം മുടക്കി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഓടി തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ ഈ വീഡിയോ ചെയ്ത് എന്തുകൊണ്ടാണ്, തീർച്ചയായിട്ടും 10 പേരെങ്കിൽ 10 പേർക്ക് നിയമം അറിയട്ടെ, എന്താണ് ഇവിടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിവുള്ള വിവരമുള്ള നമ്മുടെ ഇടയിലുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അല്ലാണ്ട് നമുക്കിത് ലക്ഷക്കണക്കിന് രൂപയൊന്നും കിട്ടുന്ന ചാനലല്ലല്ലോ. നമ്മുടെ സന്തോഷം, നമ്മൾക്ക് ഉള്ള അറിവ്, ഇത് ശരിയല്ല, ഈ കാണിക്കുന്ന ഈ പെണ്ണുങ്ങൾ കാണിക്കുന്നത് ശരിയല്ല, ഈ ഞാനും ഒരു പെൺവർഗത്തിലുള്ളതല്ലേ, അപ്പോൾ ഈ പെണ്ണുങ്ങൾ കാണിക്കുന്ന വിവരക്കേടാണ്. ഒരിക്കലും നമ്മുടെ വീട്ടിൽ നമുക്ക് സഹോദരന്മാരുണ്ട്, നമുക്ക് ഭർത്താവുണ്ട്, നമുക്ക് മക്കളുണ്ട്, അപ്പോൾ അവർക്ക് നാളെ ഈ ഗതി വരും എന്നുള്ള ടെൻഷനും. കാരണം നിയമം നിയമത്തിൻ്റെ വഴി പോകണം. നമ്മളെല്ലാം ഇത് അരച്ച് കലക്കി കുടിച്ച് ഉള്ള ആൾക്കാരാണ്. ഞാനിപ്പം ലോയിൽ PhD ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്ക് നിയമത്തിനെക്കുറിച്ച് അത്യാവശ്യം അവഗാഹം അല്ലെങ്കിൽ അവബോധം എന്നുണ്ടായത് കൊണ്ടാണ് നമുക്കിത് പറയാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ, നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ സുപ്രീം കോടതിയുടെ ഒരു നിർണായക ഉത്തരവാണ് വന്നിരിക്കുന്നത്. ആ ഒരു പിന്നെ വിവാഹം കഴിച്ച സ്ത്രീകൾക്ക്, ഒരു വിവാഹിതയ്ക്ക് ഒരിക്കലും ബലാത്സംഗ കേസ് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഉഭയകക്ഷി രണ്ടുപേരും ഒരുമിച്ച് ഏതെങ്കിലും രീതിയിൽ ചാറ്റിങ്ങിലായാലും ഏതിനായാലും അവർ തമ്മിൽ ഒരു അടുപ്പമുണ്ടായിരുന്നു, അതിനുശേഷമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമായിട്ട് അത് കണക്കാക്കണം. അത് കോടതികൾ, താഴെയുള്ള കോടതികൾ അത് ഫോളോ അപ്പ് ചെയ്യണം എന്നുകൂടി സുപ്രീം കോടതി ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ ഒരു ഭൂകമ്പമായിട്ടുള്ള, ഇന്ന് ഭൂകമ്പം വരാൻ പോകുന്ന രീതിയിലുള്ള ഒരു ഉത്തരവ് തന്നെയാണ്. പക്ഷേ ഇനി ഒറ്റയെണ്ണ ഇനി അനങ്ങത്തില്ല. ഇനി ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അനാവശ്യമായിട്ടുള്ള ആക്ഷേപങ്ങളും ഈ കോഴിക്കാട്ടമെന്നും അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ലൈംഗിക വൈകൃതക്കാരനെന്നും ഒക്കെ വിളിച്ചു വന്നാൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്കെതിരെ കേസ് കൊടുക്കണം. ആ കേസ് കൊടുത്ത് മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം, അവർക്കെതിരെ ക്രിമിനൽ നടപടി, ഡിഫോമേഷന് കേസ് കൊടുക്കണം, ഇങ്ങനെയുള്ള ക്രിമിനൽ കേസ് കൊടുക്കണം, ഇതെല്ലാം ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും അങ്ങനെ ആരെങ്കിലുമൊക്കെ അവസ്ഥയിൽ ഇറങ്ങി വന്നെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റൂ. പിന്നെ ചില ആൾക്കാർ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചു, മാഡത്തിന് കേസ് കൊടുത്തൂടെ എന്ന്. നമുക്കൊക്കെ കേസ് കൊടുക്കാൻ ആഗ്രഹമുണ്ട്. നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി ഒരുപാട് പ്രശ്നങ്ങൾ, ജീവിക്കാൻ വേണ്ടി ഓരോ ദിവസവും പല പല ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന ആൾക്കാരാണ്. നമ്മൾക്കിതിൻ്റെ പുറകെ നമ്മുടെ കയ്യിൽ കുറച്ച് കാശൊക്കെ ഉണ്ട്. നമ്മളൊന്ന് ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ പില്ല് കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് ആഗ്രഹം. സുപ്രീം കോടതിയിൽ റെക്കോർഡ് ഓഫ് കൗൺസിൽ എക്സാം എഴുതി പാസ്സായി സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ നമുക്ക് ജീവിക്കാനുള്ള കാശ്, നമ്മൾ ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമില്ല. നമുക്ക് ഓരോ ദിവസവും നമ്മൾ നമ്മുടേതായ ഒരുപാട് ലോണും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്, മോനെ പഠിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് നമ്മുടേതായ പേഴ്സണൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാല് ചുറ്റും കിടക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ ഒരു സേവനത്തിന് വേണ്ടിയിട്ട് ഒരു കേസ്, ഒരു വക്കീലാണ്, നമുക്ക് സംസാരിക്കാൻ കഴിയും, നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ള കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഇപ്പുറത്ത് ജീവിക്കാനുള്ള അവസ്ഥയില്ല. അതുകൊണ്ടാണ് നമുക്കിതിനൊന്നും പോകാൻ കഴിയാത്തത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് ഇറങ്ങാൻ ഇഷ്ടമാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എനിക്കിഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ നമുക്കിപ്പുറത്ത് ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഇറങ്ങും. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. നമ്മളും ഒരു ജീവിക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാട് ഉണ്ടാക്കിയതിന് ശേഷം തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇത്തരത്തിലുള്ള നിയമപരമായി സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും നിയമപരമായിട്ട് അവർക്ക് ഏതൊക്കെ രീതിയിൽ സംരക്ഷണം നൽകാൻ കഴിയുമോ അതിനു വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ഇതുപോലെയുള്ള പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ലിറ്റിഗേഷൻസും ഒക്കെ ഫയൽ ചെയ്യാൻ, സുപ്രീം കോടതിയിലായാലും ഹൈക്കോടതിയിലായാലും ഫയൽ ചെയ്യാനൊക്കെ ഉള്ള ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും അത് എന്നെങ്കിലും സാധിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെയും ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൻ്റെ ബാക്കിയുള്ള നിർണായക വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ രാത്രിയിൽ നേരിട്ട് വന്ന് വീഡിയോ ഇടാം guys. Okay, bye, take care.